അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഒന്നരായ സയ്യിദ് അവറുകളെ, ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിനെ ഒരു സാലിഹായ മലയെ സ്വീകരിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട തങ്ങളവരുകളെ, ഇവിടെ പാണക്കാടുകാരനായിരുന്നു. ഇവിടെ നിന്ന് കുറച്ചു കാലം പുറം നാട്ടിലേക്ക് പോയി. അതൊന്നും ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. എങ്കിലും കറുൻ രാമ ഫറ എന്ന് പറഞ്ഞതുപോലെ മൂപ്പര് ഞങ്ങളെ നാട്ടിലേക്ക് പിന്നെയും മടങ്ങി വന്നു. അൽഹംദുലില്ലാ. വന്നതിന് ശേഷമായിക്കൊണ്ടിട്ട് വളരെ നാട്ടുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കുന്ന വലിയൊരു കാര്യമാണ് ചെയ്യുന്നത്. മൂപ്പർക്ക് മാത്രം, നാട്ടുകാർക്ക് മാത്രമല്ല, മൂപ്പർക്ക് തന്നെ നാളത്തേക്ക് ഉപകാരം കിട്ടുന്ന വലിയതായിരിക്കുന്ന ഒരു സംരംഭമാണ് മൂപ്പര് ഉണ്ടാക്കി തീർത്തിട്ടുള്ളത്. ഇവിടെ പാണക്കാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പേര് കേട്ട് ഒരുപാട് തങ്ങന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇവിടെ ഉള്ളവരുണ്ട്. എന്നിരുന്നാലും ഇതുപോലത്തെ ഒരു പരിപാടി ഇവിടെ ആർക്കും നടത്താൻ സാധിച്ചിട്ടില്ല. ഞാൻ പാണക്കാട്ടുകാരനാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് വലിയതായിരിക്കുന്ന സംരംഭം എന്ന് പറഞ്ഞാൽ ഒരു ദീനിയായിരിക്കുന്ന ഭൗതികവും മതവും രണ്ടും കൂടി മിക്സറായി കൊണ്ടിട്ട് പഠിക്കാൻ സൗകര്യപ്പെടുന്ന, പ്രത്യേകിച്ച് നമ്മളെ പെൺകുട്ടികൾക്ക് ഈ കാലഘട്ടത്തെ പറയുകയാണെങ്കിൽ പെൺകുട്ടികളുടെ കാര്യം വളരെ വേദനാജനകമാക്കപ്പെട്ട കാര്യമാണ് പറയാനുള്ളത്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എന്നിരുന്നാൽ അതിനോട് കൂടെ ദീനിയായിരിക്കുന്ന കാര്യങ്ങൾ പഠിച്ചും കൊണ്ടിട്ട് കിതാബിയായും കൊണ്ടും മറ്റും മതവും ഭൗതികവും രണ്ടും കൂടി മിക്സറായും കൊണ്ട് രണ്ടും കൂടി സമന്വയമായി കൊണ്ടിട്ട് പഠിപ്പിച്ചു കൊണ്ടിട്ട് കുറച്ച് വിദ്യാർത്ഥികളെ രണ്ട് വർഷത്തോളമായി ഇവിടെ മദ്രസയിൽ വെച്ച് നടത്തുകയായിരുന്നു. ആ മദ്രസയിൽ വെച്ച് നടത്തുന്ന അവസരത്തിൽ നാല് വർഷമായി. ഈ നാല് വർഷത്തിൻ്റെ ഇടയിൽ എൻ്റെ ഓർമ്മ അനുസരിച്ച് ഒരു വർഷമല്ലാത്ത, ഒരു വർഷം എന്ന് പറഞ്ഞാൽ തുടങ്ങി ഒരു ആറ് മാസം കഴിഞ്ഞ് വാൽദില കോളേജ് തുടങ്ങി ഒരാറ് മാസം കഴിഞ്ഞതിന് ശേഷമായിക്കൊണ്ട് തന്നെ അതിൻ്റെ ശമ്പളം മുഴുവനും മൂപ്പര് തന്നെ കൊടുക്കുന്നത്. ഞാനാണ് എല്ലാ മാസവും മുൻ മൂപ്പര് എൻ്റെ കയ്യിൽ തരലിന് ഞാനാണ് അതെന്ത് ചെയ്യുക, അതിൻ്റെ കമ്മിറ്റി ഭാരവാഹിക്ക് കൊടുക്കൽ. മുപ്പത്തഞ്ച് നാൽപ്പത് ഉൾപ്പോളം ഉറുപ്പ്യ എല്ലാ മാസവും മൂപ്പര് കയ്യിൽ നിന്നെടുത്ത് മൂപ്പര് കയ്യിൽ നിന്നെടുത്ത് തരാന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെ അയക്കുന്ന, നേരത്തെ സലാം പൈസ പറഞ്ഞതുപോലെ സാധുക്കളയക്കുന്ന നിങ്ങളുടെ സഹായം കൊണ്ടിട്ട് മാത്രമാണ്. ഞങ്ങൾ നാട്ടുകാർ സഹായിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, നാട്ടുകാർ സഹായമുണ്ട്. എങ്കിലും കൂടുതൽ പുറം നാട്ടുകാരായിരിക്കുന്ന സാധുക്കളായിരിക്കുന്ന ഇവരെ കയ്യിൽ മൂപ്പര് കൊടുക്കുന്ന സംഖ്യയാണ്. നമുക്ക് ഒരുപാട് ലോകത്ത് ഒരുപാട് ആത്മീയമായി കൊണ്ട് ഒരുപാട് പരിപാടികൾ പലരും നടത്തുന്നുണ്ട്. എന്നിരുന്നാലും അതിനൊക്കെ വിപരീതമായി കൊണ്ടിട്ടാണ് നമ്മുടെ നാട്ടിലേക്കുന്ന തങ്ങളുടേക്കുന്ന ഈ സലാത്ത് പരിപാടി. ഇന്ന് ലോകത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് പരിപാടികൾ നടക്കുന്ന അതൊക്കെ അവരുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്കറിയാം, തങ്ങളെ സംബന്ധിച്ച് പാണക്കാട്ടുകാർക്കറിയാം മൂപ്പർക്ക് എന്താ ഇവിടെ സമ്പാദ്യമുള്ളത്. ആ വാങ്ങിയ പരയും ആ പര നിൽക്കുന്ന അയക്കുന്ന കുറഞ്ഞ അയക്കുന്ന സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ മൂപ്പരല്ലാതെ വേറൊന്നും വാങ്ങി കൂട്ടിയിട്ടില്ല എൻ്റെ അറിവിൽ കേട്ടോ. പുറത്തെവിടെ ഉണ്ടോന്ന് ഇല്ല എന്നുള്ള എൻ്റെ അറിവിൽ. അതുകൊണ്ടിട്ട് മൂപ്പർക്ക് കിട്ടുന്ന അയക്കുന്ന ഈ പൈസ കൊണ്ടിട്ട്, ഈ വരുമാനം കൊണ്ടിട്ട്, ഈ സലാത്തിന് ആഴ്ചയിൽ നടത്തപ്പെടുന്ന സലാത്തിൻ്റെ വരുമാനം കൊണ്ടിട്ട് മൂപ്പരെന്ത് ചെയ്യുക, ഇവിടെ ആറ് മാസം കൊണ്ടിട്ടാണ് ഈ ബിൽഡിങ് ഉണ്ടായത്. കഴിഞ്ഞ വർഷം ഇതുപോലെ ആണ്ടിന് അജ്മീർ ഉറൂസ് നടത്തുന്ന അവസരത്തിൽ മൂപ്പരിങ്ങനെ പരിപാടിയിട്ടു. ആ പരിപാടി എടുക്കുന്ന അവസരം മുണ്ടമ്പറ ഉസ്താദ് നേരത്തെ സംസാരിച്ച പോലെ മൂപ്പര് സംസാരിച്ച മൂപ്പര് മൂപ്പര് കൈ കൊണ്ടിട്ട് അതിനെ ഉദ്ഘാടനം ചെയ്യിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു തുടക്കം കുറിച്ച. അൽഹംദുലില്ലാ, ആറ് മാസം കൊണ്ടിട്ട് എന്ത് ചെയ്യുക, ഈ ബിൽഡിംഗ് അതാ അന്നലക്ക് നിങ്ങളൊന്നാ ഉള്ളു പോയി നോക്കി,
നാല് മാസം നാല് മാസമായി.
നാല് മാസമായിട്ടുള്ളൂ. നാല് മാസം കൊണ്ടിട്ട് ഇന്നലക്ക് ഈ ബിൽഡിംഗ് ആക്കി. ഇനി അതിലൊരു പരിപാടി ഒരു പരി പണി അവിടെ ഇല്ല. എല്ലാ പണിയും കഴിഞ്ഞിരിക്കുന്ന അടിഭാഗം ഇനി മുകളിലേക്ക് എടുക്കണം, ഹോസ്റ്റൽ വേണം, മറ്റുള്ള വേണം, അതൊക്കെ വേണം. അതിന് പുറമെ ഇവിടെ ഇതിന് മൂപ്പരെ പരിപാടിയിലാണ് വലിയൊരു ഹിഫുദ് കോളേജും ഇതുപോലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, ഹിഫുദ് കോളേജ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഖുർആൻ ഹിഫുദാക്കുക വലിയ കൂലിയുള്ള കാര്യം. അത് ഞാൻ സംസാരിക്കുന്നില്ല, ഉസ്താദ് അവരുകളുണ്ട്. അതുകൊണ്ടിട്ട് ഇവിടെ മൂപ്പർ എന്തിവിടെ വന്ന് സംഭവി വന്നതിന് ശേഷം എന്തിവിടെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും പറയാനുള്ളത് മൂപ്പരെന്ത് ചെയ്യുക, ദീനിയായി കൊണ്ടിട്ട് ഇങ്ങനത്തെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി തീർത്തു. അതുപോലെ ഇനി അതുപോലത്തെ ബിൽഡിങ്ങുകൾ ഇവിടെ ഉണ്ടാക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അള്ളാഹു ആയുഷ് ദീർഘായുസ് കൊടുക്കുമാറട്ടെ, ആഫിയത്തും ദീർഘായുസും കൊടുത്തുകൊണ്ട് ഇതുപോലത്തെ കാര്യങ്ങൾ നടത്താൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഈ മഹത്തായ യോഗത്തിന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുഖ്യ പ്രഭാഷണം നടത്താൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട മന്നാൻ ഉസ്താദ് ഇവിടെ ക്ഷണിച്ചുകൊണ്ടിട്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.